ശബരിമല സ്വർണക്കൊള്ള കേസിലെ അന്വേഷണ രേഖകൾ ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ച ഹർജിയിൽ വിധി മറ്റന്നാൾ. കൊല്ലം വിജിലൻസ് കോടതിയാണ് വിധി പറയുക. കേസിൽ ED സമാന്തര അന്വേഷണം നടത്തുന്നത് ശരിയല്ല എന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ആർ അരുൺരാജ് വിശദാംശങ്ങളുമായി. അരുൺരാജ്, കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ അന്വേഷണം നടത്താം, പക്ഷേ സമാന്തര അന്വേഷണം പാടില്ല. ഇങ്ങനെയായിരുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണോ ഇന്ന് കോടതിയിൽ ഉയർന്നു കേട്ടത്?
ശബരിമല സ്വർണക്കൊള്ള കേസിൽ കള്ളപ്പണ ഇടപാട് നടന്നു എന്നുള്ളതാണ് ED ഇതിൽ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് അന്വേഷണം നടത്താൻ FIR-ഉം ഈ കേസിന്റെ അനുബന്ധ രേഖകളും വേണമെന്നാവശ്യപ്പെട്ടാണ് ED നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയാണ് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ നൽകാൻ, ഹർജി നൽകാൻ EDയോട് കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് പോകാൻ നിർദ്ദേശം നൽകിയത്. കൊല്ലം വിജിലൻസ് കോടതിയിൽ ED നൽകിയ ഹർജിയിലാണ് ഈ പ്രോസിക്യൂഷൻ വലിയ എതിർപ്പ് തുടക്കത്തിൽ തന്നെ മുന്നോട്ട് വെച്ചത്. കാരണം കള്ളപ്പണ ഇടപാട് അത് അന്വേഷിക്കുന്നതിന് സാങ്കേതികമായി തടസ്സമില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് രേഖകൾ, അന്വേഷണത്തിന്റെ മറ്റു രേഖകൾ ഹാജരാക്കുന്നതിനോ അത് സമർപ്പിക്കുന്നതിനോ തടസ്സങ്ങളുണ്ട്. കാരണം ഇത് വലിയ ഗൂഢാലോചന നടന്നൊരു കേസാണ്. അതുമായി ബന്ധപ്പെട്ട കേസിലെ രേഖകൾ പുറത്തേക്ക് പോകുന്നത് അന്വേഷണത്തെ ബാധിക്കും. കേസുമായി ബന്ധപ്പെട്ട് സമൂഹത്തിലെ ഉന്നതരായുള്ളവരാണ് പ്രതിപട്ടികയിലുള്ളത്. അത് പുറത്തേക്ക് പോകുന്നത് അന്വേഷണത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാനപ്പെട്ട വാദങ്ങളിലൊന്ന്. പക്ഷേ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുള്ളതെങ്കിൽ അത് അന്വേഷിക്കുന്നതിന് EDക്ക് സാങ്കേതികപരമായി പ്രശ്നമില്ല. FIR-ഉം അതിന്റെ രേഖകളും മാത്രം നൽകാം. പക്ഷേ അന്വേഷണത്തിന്റെ മുഴുവൻ വിവരങ്ങളും കൈമാറാൻ കഴിയില്ല എന്ന നിലപാടായിരുന്നു പ്രോസിക്യൂഷൻ കോടതിക്ക് മുമ്പാകെ എടുത്തത്. പക്ഷേ ED അഭിഭാഷകൻ ഇതിൽ പ്രധാനമായും ചോദിച്ചത് എന്തുകൊണ്ടാണ് ED അന്വേഷണത്തെ പ്രോസിക്യൂഷൻ ഇത്ര ഭയപ്പെടുന്നത്, EDക്ക് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ നൽകുന്നതിന് എന്താണ് തടസ്സം എന്നുള്ള കാര്യം വ്യക്തമാക്കണമെന്നാണ്. അതിൽ പ്രോസിക്യൂഷന്റെ വാദവും EDയുടെ വാദവും പ്രധാനമായും ഇന്ന് കോടതി കേൾക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് മറ്റന്നാൾ കോടതി ഇതുമായി ബന്ധപ്പെട്ട ഹർജിയിൽ വിധി പറയാനായി മാറ്റിവെച്ചിരിക്കുന്നത്. കോടതിക്ക് മുമ്പാകെ എത്തിയ വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനം FIR, പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ട്, പ്രതികളുടെ മൊഴിപ്പകർപ്പ് എന്നിവയാണ്. പക്ഷേ ഇതെല്ലാം കൂടി നൽകിയാൽ അത് അന്വേഷണത്തെ ബാധിക്കുമെന്ന ഉറച്ച നിലപാടിലാണ് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് സിജു രാജൻ അടക്കമുള്ള അഭിഭാഷകർ മുന്നോട്ട് വെച്ചത്. കാരണം ഇതിൽ രേഖകൾ പൂർണ്ണമായി നൽകാൻ കഴിയില്ല, FIR-ഓ കള്ളപ്പണ ഇടപാടിന്റെ രേഖകളോ മാത്രം നൽകാം എന്നുള്ളത് മാത്രമാണ് പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ പറഞ്ഞത്. എന്തായാലും കോടതി, കൊല്ലം വിജിലൻസ് കോടതി മറ്റന്നാൾ ഈ ഹർജിയിൽ വിധി പ്രഖ്യാപിക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.